Introduction. بسم الله الرحمن الرحيم.
Introduction.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാന്യരായ കേരള വ്യവസായ നിയമ വകുപ്പ് മന്ത്രി Shri P Rajeev, international industrialist Haji Farooq Mahmood Sait, other dignitaries on the dais and off the dais. So the youth entrepreneurs are gathered here to listen to the minister and the Startup Mission Director and to understand and to plan their future in industry and entrepreneurship. നിർമ്മാണ മേഖലയിലെ ലോകതലത്തിലുള്ള ഒരു സംവിധാനത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇന്ത്യയിൽ നിന്ന് ആകെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഫാറൂഖ് സേട്ട് അവർ. അദ്ദേഹം സ്റ്റേജിലുള്ളത് കൊണ്ട് മാത്രം രണ്ട് വാക്ക് ഞാൻ പറഞ്ഞതാണ്. മൂപ്പർക്ക് ഇത് കാണിച്ചു കൊടുക്കൽ മാത്രമേ നമുക്ക് ലക്ഷ്യമുള്ളൂ. സോ നമ്മളിവിടെ യുവ സംരംഭകർ ആണ് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. സംരംഭകത്വത്തിൽ യുവാക്കളാണ് പ്രധാനം. കാര്യക്ഷമമായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് 30 മുതൽ 45 വയസ്സ് വരെയുള്ള കാലം, ഒരു യൂത്തിൻ്റെ ഒരു സമയം. അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിച്ചവർ വലിയ ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു സമയം വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവർക്ക്, ബാലാരിഷ്ടതകൾ വാർദ്ധക്യത്തിൽ വിട്ടുമാറാത്ത ആളുകൾ, അവർക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ ചിലപ്പോൾ സാധിച്ചേക്കാം. കാസർഗോഡ് SYSൻ്റെ മാനവ സഞ്ചാരത്തിന് അവിടുത്തെ പൊതുസമൂഹത്തെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ അവർ പറഞ്ഞൊരു കോംപ്ലൈൻറ്റ്, കാസർഗോഡ് ഭാഗത്ത് വരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ 6 മാസം ഒരു വർഷം കഴിയുമ്പോൾ പിരിഞ്ഞു പോകും, അവർ ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകും. അപ്പോൾ ഞാൻ ചോദിച്ചു, കാസർഗോട്ടുകാരും വരുന്നില്ലേ ഇതിലേക്ക്? തെക്കുന്ന ആളുകൾ വരുന്നുണ്ടല്ലേ അവർ പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ കാസർഗോട്ടുകാർ പറഞ്ഞ രസകരമായൊരു മറുപടി, ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് സാലറി അത്ര അട്രാക്റ്റീവ് അല്ല. കാസർഗോട്ടുകാരൻ 4ാം ക്ലാസ് സ്കൂൾ കഴിഞ്ഞാൽ ഹോങ്കോങ്ങിലും ചൈനയിലും പോയിട്ട് കോടികൾ ഉണ്ടാക്കുന്നവരാണ്. ഹോങ്കോങ്ങിലൊരു ഉസ്താദും ഞങ്ങൾ ചെന്നപ്പോൾ ഒരു പോപ്പർ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാളുണ്ട്, റോട്ടിൽ വെച്ച് വാച്ച് വിൽക്കുകയാണ്.
പോപ്പർ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അയാളൊരു ദരിദ്രനാണ് എന്ന് ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ അവരൊരു 15 ദിവസം കൊണ്ട് അന്വേഷിച്ച് പാപ്പറാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കും. അപ്പോൾ അയാൾക്കൊരു ബെഡും ഒരു ബെഡ് സ്പേസും ഓരോ ആഴ്ചക്കുള്ള റേഷനും ഫ്രീ ആയിട്ട് കിട്ടും. എന്നാൽ റോട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യാനും പറ്റും. അവരുടെ ഒരു എന്താ പറയുക, എൻതൂസിയാസം, ഒരു കച്ചവടം ചെയ്യാനുള്ള ആ ഒരു ഊർജമാണ് നമുക്ക് എവിടെ ചെന്നാലും കാണാൻ കഴിയുന്നത്. ഹാജിമലൻ്റെ മുകളിൽ പോയാലും കാസർഗോട്ടുകാരനെയാണല്ലോ നമ്മൾ കാണുന്നത്. ഇപ്പം ഈ യുവത്വകാലത്ത് നമ്മൾ സംരംഭത്വ മേഖലയിൽ കടന്നു വരേണ്ടതിൻ്റെ ആവശ്യകത, അതിൽ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇക്കണോമിക് ഫ്രീഡം. ജോലി ചെയ്യുന്ന ആൾക്ക് എന്തായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നിശ്ചിത സമയം ജോലിക്ക് പോകണം എന്നുള്ളതിൽ നിന്നുള്ളൊരു മോചനമാണ് സംരംഭകത്വത്തിലേക്ക് വരുമ്പോൾ ആളുകൾ മനസ്സിലാക്കുന്നത്. കുറച്ചു കാലം കഠിനാധ്വാനം ചെയ്താൽ പിന്നെ ഓഫീസിലൊരു മണിക്കൂർ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം, ബാക്കി സമയം സാമൂഹ്യ പ്രവർത്തനത്തിനും ജനസേവനത്തിനുമൊക്കെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു മേഖലയിൽ കടന്നു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയൊരു ഗുണം. പക്ഷേ ഈ കച്ചവടത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് മലബാരി മുസ്ലിം കമ്മ്യൂണിറ്റിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പാരമ്പര്യത്തെ പിന്തുടരുക, വാപ്പ ചെയ്ത ജോലിയെ മക്കൾ തുടർന്നു കൊണ്ടുപോവുക, ചെറിയൊരു മാറ്റം എന്നതിലപ്പുറം ഒരു ഗവേഷണം നടത്തി നന്നായി പഠിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യുക എന്നതിലേക്ക് ഇനിയും വന്നിട്ടില്ല എന്നതൊരു പ്രശ്നമാണ്. അപ്പം നന്നായി അധ്വാനിക്കണം, പഠിക്കണം, പഠിക്കാൻ വേണ്ടി കുറേ സമയം ചെലവഴിക്കണം, പഠിക്കാൻ വേണ്ടി പണവും ചെലവഴിക്കണം. പഠിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുക എന്നതിന് പലർക്കും മടിയാണ്. കോൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ കോൺസൾട്ടൻസിയുടെ ഫീസ് 2.5% എന്ന് പറയുമ്പോൾ തന്നെ ഓ ഇത്ര എന്തിനാണെന്ന് ചോദിക്കും. അൽ ഇസ്തിഷാറ സുമ്മൽ ഇസ്തിഖാറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചൊരു രീതി അതാണ്. ഇസ്തിഖാറ, നന്മ തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് അതിൽ ഖൈറാണെങ്കിൽ എനിക്കതിൽ പ്രവേശനം നൽകുകയും വിജയിപ്പിക്കുകയും വേണം. അതാണ് എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഫാത്തിഹ ഓതുന്നത്. ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എനിക്ക് നല്ല വഴി കാണിച്ചു തരണം. നല്ല വഴി കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഞാൻ കച്ചവടത്തിലാണെങ്കിൽ അതിൽ, വിദ്യാഭ്യാസത്തിലാണെങ്കിൽ അതിൽ, കല്യാണത്തിൻ്റെ വിഷയത്തിലാണെങ്കിൽ അതിൽ, എന്ത് വിഷയത്തിലും എനിക്ക് നേർമാർഗം കാണിച്ചു തരണം എന്നുള്ള ആ വചനത്തിൻ്റെ അർത്ഥമാണ് എന്ത് തുടങ്ങുമ്പോഴും ഫാത്തിഹ ഓതിയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇസ്തിഖാറത്ത് ചെയ്യുക.
മറ്റൊന്ന് ഇസ്തിഷാറ, കോൺസൾട്ടൻസി. ഓസുല്ലാദ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ഖസിറ മനിസ്തഷാറ. കോൺസൾട്ടൻസിയെ സമീപിച്ച ആളുകൾ പരാജയപ്പെടുകയില്ല. കോൺസൾട്ടൻസി ആവശ്യമാണ്. അപ്പോൾ അതിന് ഏറ്റവും വിദഗ്ധരായ ആളുകളെടുത്തുനിന്ന് കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുകയും അതിന് പുറമെ മറ്റൊരാളെ കാണുകയും അത് ഏറ്റവും ചുരുങ്ങിയത് രണ്ടാളെ കണ്ട് അതിൽ നിന്ന് പഠിച്ചതിൽ നിന്ന് നമ്മൾ പുതിയൊരു കാര്യം രൂപപ്പെടുത്തിയിട്ട് വേണം ഒരു വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ ഒരു കുറവാണ് പ്രധാനമായും നമ്മൾ അഭിമുഖീകരിക്കുന്നത്. മറ്റൊന്ന്, പരാജയം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എഡിസന്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. 100 പ്രാവശ്യം പരാജയപ്പെട്ടിട്ടാണ് എഡിസൺ വിജയിക്കുന്നത്. സോ രണ്ടോ മൂന്നോ കച്ചവടം പൊളിഞ്ഞാൽ പിന്നെ ഇനി വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. അവിടെ അവർ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മിൽ ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ സംരംഭങ്ങൾ വിജയിക്കും എന്ന് ചരിത്രങ്ങൾ തന്നെ ധാരാളമായി നമ്മോട് പറയുന്നുണ്ട്. പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണുക. ഈ ശവപ്പെട്ടി കുംഭകോണത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ശവപ്പെട്ടിയിൽ കുംഭകോണം നടത്തുക എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം അവിടെ ആരാണ് അങ്ങനെ ഒരു വിഷയത്തിന് പോവാന്ന് ചിന്തിക്കും. അയാളവിടെ ഒരവസരം കണ്ടെത്തുകയാണ്. സോ കുംഭകോണം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു പ്രദേശത്ത് നടന്ന അതിനെ എടുത്തുകൊണ്ട് മലയാളത്തിൽ ഉപയോഗിക്കുന്ന അഴിമതിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കലാമിറ്റിയിൽ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക എന്ന് പറയുന്ന ആളുകൾ എത്രമാത്രം പോകുന്നുണ്ട് എന്നിടത്താണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേക്ക് മാറി നിൽക്കുക, ഇനി ആകില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഏതൊരു പ്രശ്നത്തെയും ഓപ്പർച്യൂണിറ്റിയാക്കിയെടുത്ത് സത്യസന്ധമായും ജനസേവനത്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിച്ചാൽ അതിലെങ്ങനെ വിജയങ്ങൾ കാണാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ വലിയ ലാഭം മോഹിച്ച് ഏറ്റവും ലാഭകരമായത് ഏതാണ് അതുമാത്രം ചെയ്യുക, ഈസി ആയത് മാത്രം ചെയ്യുക. ഖുർആൻ പറയുന്നത് ഫലാ തംനുൻ തസ്തക്സിർ, ഒരിക്കലും അമിത ലാഭം നമ്മൾ ആഗ്രഹിക്കരുത്. ഒരു സ്റ്റാൻഡേർഡ് പ്രോഫിറ്റ് ആഗ്രഹിക്കുക, അത് പ്രോഫിറ്റിന് വേണ്ടിയല്ല. നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു ഗ്യാപ്പ് ഫില്ലിംഗ്, ഒരു സമൂഹത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം. ചികിത്സാ സൗകര്യമില്ലാത്ത ഒരു പ്രദേശത്തൊരു ആശുപത്രി തുടങ്ങുക എന്ന് പറയുന്നത് ഒരു റിസ്കി മാറ്റർ ആണെങ്കിലും it's A gap filling. അവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ഞാൻ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ദൈവം തമ്പുരാൻ നമുക്ക് അനുഗ്രഹം ചെയ്യും. അപ്പോൾ ആവശ്യങ്ങളെ കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നതാണ് ഏതൊരു പ്രവർത്തനത്തിൻ്റെയും ലക്ഷ്യമായിട്ട് നാം കാണേണ്ടത്. നമ്മുടെ റിസ്ക് പടച്ചവനേറ്റതാണല്ലോ. ആരെയൊക്കെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഞാൻ അന്നം കൊടുക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിസ്ക്കിൻ്റെ കാര്യത്തിലല്ല, മറിച്ച് എനിക്ക് ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ കേരളത്തെ നേരത്തെ ജൗഹർ സൂചിപ്പിച്ചു, കേരളത്തിൽ വ്യവസായത്തിന് പറ്റൂല.
എന്നുള്ള ഒരു നരേഷന് കുറേ കാലം മുമ്പ് വന്നൊരു സാധനമുണ്ട്. കേരളത്തിൽ തന്നെ വ്യവസായം നടത്തി വിജയിപ്പിച്ച ഒരുപാട് ആളുകളെ മുന്നിൽ തന്നെ ഞാൻ കാണുന്നുണ്ട്. കേരളം പറ്റും. പക്ഷേ സർക്കാർ തലങ്ങളിൽ നിന്ന് പെർമിഷനും മറ്റുമൊക്കെ ആക്കിയെടുക്കാനുള്ളൊരു കാലതാമസം എന്ന് പറഞ്ഞത് അതെല്ലാ കാലത്തും ഉണ്ട്. അത് ഒരു പുരുഷായുസ് കൊണ്ട് തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ചിലപ്പോൾ ഒരു മന്ത്രി വിചാരിച്ചാലും നടക്കില്ല. മന്ത്രി പറഞ്ഞ കാര്യം സെക്രട്ടറി പാസ്സാക്കി തരണ്ടേ, അതിൻ്റെ ഫയൽ മൂവ് ചെയ്യണ്ടേ, പിറ്റേന്നും വിളിച്ച് ചോദിക്കണം, പിറ്റേന്നും വിളിച്ച് ചോദിക്കണം. പക്ഷെ ഇതിന് നമുക്കൊരു കോൺട്രിബ്യൂഷനുണ്ട്. എന്താണ്? എത്തിക്കൽ മനോഭാവമുള്ള യുവാക്കളെ സൃഷ്ടിക്കുക, അവരെ സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് പറഞ്ഞയക്കുക, ഈ തലങ്ങളിലിരിക്കുന്ന ആളുകളെ കൂടി നല്ല മനോഭാവമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള റെഡ് ടാപ്പിസമാണല്ലോ ഒരു പ്രധാനമായിട്ടും നമ്മളെ പിന്നോട്ട് വലിക്കുന്നൊരു കാര്യം. അതിനൊക്കെ ഒരുപാട് പരിഹാരങ്ങൾ ഗവൺമെൻറ്റുകളിങ്ങനെ കാലാകാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയും വളരെ മാറ്റങ്ങൾ അതിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് കേരളത്തിൽ പറയപ്പെടാറുള്ളത് ഒന്ന് കടലോരമാണ്, പിന്നെ മലയോരമാണ്, പിന്നെ വെറ്റ്ലാൻഡാണ്, പിന്നെ ഇവിടെ ഭൂമി എന്ന് ചോദിക്കും. അതിന് നമുക്ക് ചില ഭൂനിയമങ്ങൾ മാറ്റാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ മാറ്റാൻ പറ്റാത്ത നിയമങ്ങളെയും മനുഷ്യ ആവശ്യത്തിന് മാറ്റേണ്ടി വരിക എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഒരുപാട് ലാൻഡുകൾ ലാഭകരമല്ലാത്ത കൃഷി ചെയ്തുകൊണ്ട് ഉള്ള ഭൂമികളുണ്ട്. അതിനെ മാറ്റാനുള്ള ഒരു മനോഭാവം അത് ഭരണപ്രതിപക്ഷങ്ങളെല്ലാവരും ചേർന്ന് നാട്ടിൻ്റെ ഒരു പുരോഗതി എന്ന നിലക്ക് നല്ലൊരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലും ഒരുപാട് ഭൂമി കാണാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ജോർഡാനിലെ അമ്മാനിലായിരുന്നു. അമ്മാൻ സിറ്റി എന്ന് പറഞ്ഞാൽ 7 ഹിൽസാ, മലകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മലകൾ എങ്ങനെയാണ് ആ മലയെ ഡെവലപ്പ് ചെയ്ത്, മലകൾ അങ്ങനെ തന്നെയുണ്ട്, പക്ഷേ അത് ജനവാസമായിട്ടും റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടും സിറ്റിയായിട്ടും എല്ലാം മലകൾ ഒന്നും ചെയ്യാതെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഭൂമി ഇനിയും ഉപയോഗപ്പെടുത്താനുണ്ട്. വേറെ ഒരു കാര്യം, കുറേ നിയമങ്ങളൊക്കെ മാറേണ്ടതുണ്ട്. നമ്മളിപ്പോൾ നോളജ് സിറ്റി ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ 300 ഏക്കറിലായിരുന്നു. പക്ഷേ ആ ഭൂമി നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അവിടുന്ന് മാറിയപ്പോൾ പിന്നെ കിട്ടിയ 100 ഏക്കറാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ വില്ലയ്ക്ക് വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആളുകളോടൊക്കെ അഡ്വാൻസൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ 3 ലക്ഷം അഡ്വാൻസ് വാങ്ങിയവർക്ക് ലാഭസഹിതം തിരിച്ചു കൊടുത്ത് അൽഹംദുലില്ലാ എല്ലാത്തിനും രക്ഷപ്പെട്ടു. സോ അപ്പോൾ പിന്നെ ചെയ്ത് നമ്മൾ 18 നിലയിൽ വീടാക്കി. 18 നിലയിൽ വീടാക്കിയപ്പോൾ 150 വീടിന് 1.5 ഏക്കർ സ്ഥലം മതി. അപ്പോൾ ഒരു സെൻറ്റിലൊരു വീടായി. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും മൾട്ടി ലെയർ വേർട്ടിക്കൽ ഡെവലപ്മെൻറ്റിനുള്ള ഒരു കാഴ്ചപ്പാട് നമ്മിൽ ഉണർന്നു വരണം. ഒരു വാപ്പയ്ക്ക് 5 മക്കളുണ്ടെങ്കിൽ 5 നിലയുള്ള വീടുണ്ടാക്കുക എന്നല്ലാതെ ഓരോരുത്തരും വീടുണ്ടാക്കാൻ പോയാൽ നമ്മുടെ ഭൂമി നശിക്കും.
ഗവൺമെൻറ്റിനും ഇതിൽ മാറ്റം വരുത്താൻ പറ്റുന്ന, ഇപ്പോൾ കോളേജുകൾ ഉണ്ടാക്കണമെങ്കിൽ കോഴിക്കോട് ഭാഗത്താണെങ്കിൽ 5 ഏക്കർ ഭൂമി വേണം, കണ്ണൂരാണെങ്കിൽ 3 ഏക്കർ ഭൂമി വേണം. സോ അതിപ്പോൾ നമ്മൾ ദുബായിലൊക്കെ യൂണിവേഴ്സിറ്റി കാണുന്നത് റോട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിന് പാർക്കിംഗ് സൗകര്യം ഒരു 3 നില ഉണ്ടായാൽ ബാക്കി യൂണിവേഴ്സിറ്റി ആകാം. പാർക്കും കളിസ്ഥലമൊക്കെ കോർപ്പറേഷനിൽ വേറെ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. സോ ഈ വേർട്ടിക്കൽ കൺസ്ട്രക്ഷന് വേണ്ടി തീർച്ചയായും കേരളം പോലുള്ള ജനനിബിഡമായ ഭൂമി കുറഞ്ഞ നാട്ടിൽ ഉള്ള മാറ്റങ്ങൾ വരേണ്ടി വരും. അപ്പം നമുക്ക് ഭൂമി കിട്ടാൻ ഇവിടെ ലഭ്യമായ സ്ഥലങ്ങളെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തി ഗ്രീനറി നശിപ്പിക്കാതെ തന്നെ വ്യവസായം ചെയ്യുക എന്നത് അത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം മന്ത്രി അവരുടെ പ്രത്യേകമായൊരു മോട്ടിവേഷൻ കൊണ്ട് നമ്മുടെ ഷിബു കൂത്തുപറമ്പിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഫാക്ടറിയിൽ ഞാൻ അടുത്ത ദിവസം പോയി. ഒരു ഫാക്ടറി ആണെങ്കിലും ഒരു വളരെ മനോഹരമായി റോഡും പരിസരവും ഗ്രീനറിയും എല്ലാം ചെയ്തുകൊണ്ട് നഗരത്തിൻ്റെ ഒരു പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ പല വ്യവസായങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. വ്യവസായത്തിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളെ വളരെ സയൻറ്റിഫിക്കായി അതിനെ മാനേജ് ചെയ്യുമ്പോൾ, ഇപ്പം മർകസ് നോളജ് സിറ്റിയിലെ നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകൾ ഓരോ കെട്ടിടത്തിൽ നിന്നും അടുത്ത കെട്ടിടത്തിലേക്ക് എത്തുമ്പോൾ അഡ്വാൻസ്ഡ് മെത്തേഡാണ് യൂസ് ചെയ്തത്. അതിൽ ഏഴാമത്തെ the most advanced ടെക്നോളജിയാണ് നമ്മൾ ഏറ്റവും അവസാനമായി ചെയ്ത മാനേജ്മെൻറ്റ് സ്കൂളിൽ യൂസ് ചെയ്തത്. സോ നമുക്ക് ഇന്ന് എല്ലാറ്റിനും ടെക്നോളജിയുണ്ട്. ആ ടെക്നോളജിയെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് എവിടെയും എന്തും ചെയ്യാം എന്ന് പറയുന്ന ഒരു മനക്കരുത്ത് നമ്മുടെ മുന്നിൽ ഉണ്ടാവുകയാണ് പ്രശ്നം. വേറെ കാര്യമായൊരു പ്രശ്നം ഞാൻ കാണുന്നത്, നേരത്തെ തോമസ് ഐസക് ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരു ഇസ്ലാമിക് ബാങ്കിങ്ങിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് നടത്തിയിരുന്നു. ദിവംഗതനായ CK Menon, അദ്ദേഹം മുസ്ലിമല്ല, അദ്ദേഹമായിരുന്നു അതിൻ്റെ വൈസ് ചെയർമാൻ. സോ ഈ ഇസ്ലാമിക് ബാങ്കിങ് എന്ന് പറയുന്നത് ഒരു മുസ്ലിമിൻ്റെ ആവശ്യമല്ല, it's an economic system. ആ ഒരു എക്കണോമിക് സിസ്റ്റത്തിൻ്റെ ബെനിഫിറ്റ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. JP മോർഗാനും അതുപോലെ ബ്രിട്ടീഷ് ബാങ്കിനും എന്തിനാണ് ഇസ്ലാമിക് ബാങ്കിങ്? അതൊരു എക്കണോമിക് സിസ്റ്റമാണ്. അതിവിടെ വരാത്തൊരു കാരണം കൊണ്ട് ഹലാൽ കൊണ്ട് മാത്രമേ ബിസിനസ് ചെയ്യാവൂ, പലിശയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന മതവിശ്വാസികൾക്ക് യഥാർത്ഥത്തിൽ ഈ സംരംഭകത്വ മേഖലയിൽ വലിയ പ്രയാസങ്ങളുണ്ട്. റസാക്ക് ഇപ്പോൾ 80 കോടി മുടക്കിയിട്ടിപ്പോൾ 20 കോടിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നത്തിലുള്ളത്. ഭൂമി കുറേ കിടക്കുന്നുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ പ്രശ്നമൊക്കെ തീരും.
പക്ഷേ ഈ പലിശാധിഷ്ഠിതമായൊരു വേൾഡ് ലോകക്രമത്തിൽ സാമ്പത്തികമായ ഞെരുക്കത്തിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ഫാക്ടറികളാണെങ്കിലും അവർക്ക് അതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതിനൊരു ഇസ്ലാമികമായ രീതിയിലുള്ള വായ്പാ പദ്ധതികളും കടം കൊടുപ്പും കൂട്ടുസംരംഭത്തിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഇത് അന്ന് തോമസ് ഐസക് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇനി ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം അവരും എൻ്റെ പ്രജകളാണ്. അപ്പം എൻ്റെ പ്രജകളിൽപ്പെട്ട എല്ലാവരുടെയും ആവശ്യം നിവർത്തിക്കലും ആവശ്യമാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. സോ ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെയുള്ളപ്പോഴും ഈ ആളുകൾ പണം സ്വായത്തമാക്കാൻ വേണ്ടി, ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പലപ്പോഴും അമിതമായ ലാഭം ഓഫർ ചെയ്യുക, ചിലപ്പോഴൊക്കെ ലാഭം ആകുന്നതിന് മുമ്പ് തന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രഷർ കാരണം എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ലാഭമാണെന്ന് പറയുക, അങ്ങനെ അവസാനം വെച്ച് പൊളിഞ്ഞു പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ആര് എന്ത് പിടിച്ചു കുലുക്കിയാലും ലാഭം വരാതെ പാർട്ട്നേഴ്സിന് ലാഭം കൊടുക്കുകയില്ല, പലിശാധിഷ്ഠിതമായൊരു വിഷയത്തിലേക്ക് നമ്മൾ പോവുകയില്ല എന്നൊക്കെ വരുന്നതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ നമുക്ക് വളരെ പെട്ടെന്നുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുത്ത കോഴിക്കോടിൻ്റെയും പരിസരത്തുള്ള യുവ സംരംഭകരെയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. തീർച്ചയായും വായനയും പഠനവും ഗവേഷണവും സഞ്ചാരവും എല്ലാം ഉള്ള നമ്മുടെ മിനിസ്റ്റർ അവർക്ക് നല്ല കാര്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കാനുണ്ടാകും. അതോടൊപ്പം നമ്മുടെയൊക്കെ സംശയങ്ങൾ ചോദിച്ചു തീർക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ഉണർത്തിച്ചുകൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
Thank you. Thank you, sir.